എന്തായാലും എന്നെ കൊല്ലണ്ടതിന് തുല്യമായി പോയി. ഇതിലും ഭേദം ഇത് ചെയ്തവര് എന്നെ കൊല്ലുവാ.
ഈ കരച്ചിൽ ഉള്ളുവിതുമ്പിയ ഒരു കർഷകന്റേതാണ്. വർഷങ്ങൾ കൊണ്ട് നട്ടുപരിപാലിച്ച് മക്കളേക്കാൾ സ്നേഹിച്ച് ഒടുവിൽ ഒരു ദിനം കൊണ്ട് ഇല്ലാതാവുമ്പോൾ കണ്ണും കരളും നിറഞ്ഞ് കരയുന്ന ഒരു പാവം മനുഷ്യൻ.
എന്തായാലും നീ ഞാൻ പറമ്പി പണിയണ വേണ്ടതെന്ന് ഞാൻ ഒന്നോട് ആലോചിച്ചിട്ടുള്ളൂ.
ബാങ്കുകളായ ബാങ്കുകൾ കയറിയിറങ്ങി വായ്പയെടുത്തും കടം വാങ്ങിയുമാണ് ദേവിയാർ കോളനി മുനിയറച്ചാൽ കുന്നേൽ ധർമാനന്ദപുരയിടത്തിലെ കെ കെ ദിവാകരൻ ഈ കുരുമുളക് വള്ളികൾ കൃഷിയിറക്കിയത്. വിളവ് കിട്ടി വായ്പയും കടവും വീട്ടാമെന്ന പ്രതീക്ഷയിലായിരുന്നപ്പോഴാണ് ഒന്നര ഏക്കർ കൃഷിയിടത്തിലെ കുരുമുളക് ചെടികൾ അജ്ഞാതർ നശിപ്പിച്ച നിലയിൽ കാണുന്നത്.
പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനായിട്ട് എന്നെ ചിങ്ങം ഒന്നാം തീയതി തെരഞ്ഞെടുത്ത് എനിക്ക് അവാർഡ് തരികയും ചെയ്തു. അവാർഡ് തന്നു കഴിഞ്ഞൊരു പത്ത് ദിവസത്തിനുള്ളിൽ ഞാനിവിടെ നോക്കുമ്പോൾ എന്റെ കൊടിച്ചോട്ടിക്കട മുഴുവൻ കിളനാശിനിയാന്ന് തോന്നുന്നു. ഒഴിച്ചിട്ട് കൊടിയുടെ ചോട്ടിൽ മുഴുവൻ കൊടി മുളക് വീണ് കിടന്നു കിടക്കുവാണ്. മൊത്തം കൊടികൾ ഏതാണ്ട് ഒരു നാല് നാലര ലക്ഷം രൂപയുടെ നഷ്ടമാണ് എനിക്ക് സംഭവിച്ചേക്കുന്നത്. ഞാനും എന്റെ ഭാര്യയും മക്കളും ഫുൾ ടൈം നാലര വർഷമായിട്ട് ഇവിടെ കടന്നുകൊണ്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കർഷക ദിനത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനായി ദിവാകരനെ തെരഞ്ഞെടുത്തിരുന്നു. ഭാര്യയും അമ്മയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന ഈ കർഷക കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു നശിച്ച കുരുമുളക് ചെടികൾ. ചെടിയുടെ ചുവട്ടിൽ അജ്ഞാതമായ കീടനാശിനി ആരോ ഒഴിച്ചതാണ് ചെടികൾ നശിക്കുവാൻ കാരണമെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കൃഷിഭവനിൽ നിന്ന് രാവിലെ അവിടുത്തെ സ്റ്റാഫ് വന്നായിരുന്നു. അപ്പോൾ അവരും ഇങ്ങനെ സംശയമാണ് പറഞ്ഞത്, ഇങ്ങനെ കിളനാശിനി ആയിരിക്കാം, ഇങ്ങനെ രോഗമല്ല എന്നുള്ള രീതിയാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് ഞാനിപ്പോൾ പരാതി കൊടുക്കാൻ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ പോവുകയാണ്.
പ്രതീക്ഷയോടെ കൃഷിയിറക്കി കൃഷിവിളകൾ നശിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ മാതൃകാ കർഷകൻ.